അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും Allah റഹ്മത്ത് നൽകട്ടെ. Allah നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ വല്ലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? Allah നമ്മെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? നിങ്ങൾക്കറിയാം, ഇന്ന് പ്രപഞ്ചത്തിൽ നാം കണ്ട സ്നേഹങ്ങളിൽ ഏറ്റവും വലിയ സ്നേഹം മാതാപിതാക്കളുടേതാണ്. എന്നാൽ Allah വിൻ്റെ സ്നേഹം മാതാപിതാക്കളുടേതനുസരിച്ച് 70 ഇരട്ടി കൂടുതലാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നാം ഒരു നന്മ ചെയ്യണം എന്ന് ഉദ്ദേശിക്കുമ്പോൾ തന്നെ Allah നമുക്ക് അതിൻ്റെ പ്രതിഫലം നൽകുന്നു. പിന്നീട് നാം ആ നന്മ ചെയ്യുമ്പോൾ നമുക്കതിന് വീണ്ടും പ്രതിഫലം നൽകും. അതേസമയം നാം ഒരു തിന്മ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ Allah നമ്മുടെ പേരിൽ ഒരു തിന്മ രേഖപ്പെടുത്തുന്നില്ല. പിന്നീട് ആ തിന്മ നാം ചെയ്യാതെ പോവുകയാണെങ്കിൽ Allah അതിൽ നിന്ന് ഒഴിവായതിന് വീണ്ടും നമുക്ക് പ്രതിഫലം നൽകുന്നു. Allah വിന് നമ്മോട് അത്രമാത്രം വലിയ സ്നേഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹീഹായ ഒരു hadees ഇൽ പറഞ്ഞിട്ടുണ്ട്, Allah സുബ്ഹാനഹു വ തആല ഒരു അടിമയെ സ്നേഹിക്കണമെന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ Allah സുബ്ഹാനഹു വ തആല jibreel അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയും, ജിബ്രീലേ, ഞാൻ ഇന്നിടത്ത് ഇന്ന ആളെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും അദ്ദേഹത്തെ സ്നേഹിക്കുക. അപ്പോൾ jibreel അലൈഹിസ്സലാമും നമ്മെ സ്നേഹിക്കും. പിന്നീട് jibreel അലൈഹിസ്സലാം ആകാശലോകത്തുള്ള എല്ലാ മലക്കുകളെയും അമ്പിയാക്കളെയും സ്വർഗവാസികളെയും വിളിച്ചുകൊണ്ട് അവരോട് പറയും, ഞാനും Allah വും ഇന്നടത്ത് ഇന്ന വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ സ്നേഹിക്കണം. അപ്പോൾ Allah വും അവൻ്റെ മലക്കുകളും അമ്പിയാക്കളും എല്ലാവരും നമ്മെ സ്നേഹിക്കുന്നു. അത് കാരണം നാം വലിയ പദവികളിൽ എത്തുന്നു, നമ്മുടെ പല സ്ഥാനമാനങ്ങൾ ഉയർത്തപ്പെടുന്നു. എന്നാൽ ചില സമയങ്ങളിൽ നാം വലിയ പരീക്ഷണങ്ങളിൽ അകപ്പെട്ടേക്കാം. എനിക്ക് മാത്രം എന്താണ് ഇത്ര വലിയ പരീക്ഷണം, എന്നെ മാത്രം എന്താണ് Allah ഇത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നത് എന്നെല്ലാം നമുക്ക് തോന്നും. എന്നാൽ Allah വിൻ്റെ പരീക്ഷണം ഒരിക്കലും ശിക്ഷയല്ല, അത് നമുക്കുള്ള നന്മയാണ്. Allah ഒരാളെ സ്നേഹിക്കുന്നത് പരീക്ഷണങ്ങളിലൂടെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് Allah വിൻ്റെ ഓരോ പരീക്ഷണങ്ങൾ വരുമ്പോൾ അത് പരീക്ഷണമാണെന്ന് തിരിച്ചറിയുവാനും നമ്മുടെ വിശ്വാസം സംരക്ഷിക്കുവാനും നിങ്ങൾക്ക് കഴിയണം.
ഇപ്പൊ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഇരുമ്പ് കൊണ്ട് ഒരു കത്തിയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വസ്തു നിർമ്മിക്കണമെങ്കിൽ ആ സാധനം തീയിലിട്ട് പഴുപ്പിച്ച് അടിച്ച് പരത്തിയിട്ടാണല്ലോ അതുകൊണ്ട് എന്തെങ്കിലും ഒരു സാധനം നമ്മൾ നിർമ്മിക്കുന്നത്. അതുപോലെ മനുഷ്യരായ നമ്മെ സ്ഫുടം ചെയ്തെടുക്കാൻ വേണ്ടി Allah സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന ഒരു തന്ത്രമാണ് അവൻ്റെ പരീക്ഷണം. അതുകൊണ്ട് Allah വിൻ്റെ പരീക്ഷണങ്ങളിൽ നാം ഒരിക്കലും പതറരുത്. Allah വിൻ്റെ പരീക്ഷണം വരുമ്പോൾ Allah നമ്മുടെ കൂടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ വരുമ്പോഴാണ് നിങ്ങൾ Allah വിനെ വിളിക്കാൻ ഏറ്റവും ഉത്തമമായ സമയമെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയും നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക. Allah സുബ്ഹാനഹു വ തആല അവൻ്റെ പരീക്ഷണങ്ങളിൽ വിജയിച്ച Allah സ്നേഹിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അർഹമുറാഹിമായ റബ്ബേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് പലരുമുണ്ട്. അവരുടെ എല്ലാവരുടെ ഹലാലായ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. റഹ്മാനായ തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ ദീർഘായുസ്സും ആഫിയത്തും ഇസ്സത്തും ഐശ്വര്യവും നൽകണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സഹോദരങ്ങളെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ഒരാൾ നന്നായാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കൂടെ ലഭിക്കും. നിങ്ങൾക്ക് Allah റഹ്മത്ത് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.